ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സരയു ആണെങ്കിൽ പ്രകാശനെയും വിക്രത്തിന്റെ അമ്മൂമ്മയൊക്കെ സഹായിക്കാൻ നടക്കുകയാണ്. അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട് സരയു. സരയുവിനെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യുകയാണ് പ്രകാശനും അമ്മൂമ്മയ്ക്കും. അത് സരയു അത് ചെയ്യുന്നത് വേറൊന്നിനുമല്ല, പ്രകാശനെ കൂട്ടുപിടിച്ചിട്ട് കല്യാണിയെ കൊല്ലാനുള്ള ഉദ്ദേശം കൊണ്ട് മാത്രമാണ്. പക്ഷേ ഇതേ സമയത്താണെങ്കിൽ വിക്രം കുറച്ചു നാൾ കഴിയുമ്പോൾ ജയിലിൽ നിന്ന് ഇറങ്ങുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വിക്രത്തിനോടും സരയുവിന് അടുപ്പം ആവുകയും ചെയ്യുകയാണ്. അതേ സമയത്ത് സരയു ആ ഒരു സത്യം കൂടി തിരിച്ചറിയുകയാണ്, തന്റെ ജീവിതത്തിൽ തനിക്ക് തകർന്നുകൊണ്ടിരിക്കുകയാണെന്നും അതുപോലെ തന്നെ തന്റെ അമ്മ ശാരിയല്ലെന്നും തന്റെ അമ്മ താരയാണെന്നും പിന്നെ മനു ഇങ്ങനെ ഒരാളാണ്, മനു ഒരു ലോകം മുഴുവനും പെണ്ണ് കെട്ടി നടക്കുന്ന ഒരു ചതിയനാണ് എന്നുള്ള സത്യങ്ങളൊക്കെ തിരിച്ചറിയുകയാണ്. സരയു ആകെ തകർന്ന രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. അതേ സമയത്ത് അവൾക്ക് സാന്ത്വനമായി എത്തുന്നത് നമ്മുടെ വിക്രമായിരിക്കും. അങ്ങനെ തന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനുള്ള പോലും അവസ്ഥ ഇല്ലാതാവുകയാണ്. കാരണം കുഞ്ഞിന്റെ വളർച്ചയ്ക്ക് പൂർണ്ണമായി എത്തുക എന്നൊരവസ്ഥയിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് തന്നെ വയറ്റിൽ വെച്ച് കുഞ്ഞിനെ കൊല്ലാനും പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ പ്രസവിക്കുന്നുണ്ട് കുഞ്ഞിനെ. അങ്ങനെ ആ ഒരു കുഞ്ഞിനെയും അമ്മയെയും ഏറ്റെടുക്കാൻ വിക്രം തയ്യാറാവുകയാണ്. കാരണം വിക്രത്തിന്റെ ജീവിതം എന്തായാലും തകർന്നു. ഇനി വിക്രത്തിന് നല്ലൊരു ദാമ്പത്തിക ജീവിത കാര്യങ്ങളൊന്നും കിട്ടാൻ പോകുന്നില്ല. അതുപോലെ തന്നെ സരയുവിന്റെ ജീവിതത്തിലും ഇങ്ങനെയൊക്കെ സംഭവിച്ചു. അപ്പൊ പ്രകാശൻ മുന്നോട്ട് വെക്കുന്ന ആ ഒരു കാര്യമാണിത്. എന്തായാലും നിങ്ങൾ രണ്ടുപേരും ജീവിതം ഇങ്ങനെയൊക്കെ ആയി. ഇനിയിപ്പോ നമുക്ക് ആരോടും വാശി വൈരാഗ്യമൊന്നും വേണ്ട. നിങ്ങൾ എന്റെ ഒരു അഭിപ്രായം പറയുന്ന വെച്ചാൽ നിനക്ക് സരയുവിനെ കല്യാണം കഴിച്ചൂടെ എന്ന് ചോദിക്കുകയാണ് വിക്രത്തിനോടായിട്ട്. അങ്ങനെ വിക്രം ആ ഒരു കാര്യത്തിന് സമ്മതിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സരയും വിക്രത്തിനെ ഒരു നിവൃത്തിയുമില്ലാതെ വിക്രത്തിനെ കല്യാണം കഴിക്കുകയാണ്. കാരണം തന്റെ ജീവിതം ആകെ തകർന്നടിഞ്ഞു. ഇനി തനിക്കൊരു ജീവിതം മുന്നോട്ട് വേണമെങ്കിൽ ഇതല്ലാതെ വേറെ മാർഗ്ഗമില്ലെന്ന് സരയു മനസ്സിലാക്കാണ്. അങ്ങനെ സരയുവിന് കൂട്ടായി നമ്മുടെ വിക്രം എത്തുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നൊക്കെ ഒരു ഭാഗമൊക്കെ ആയിരിക്കും എന്തായാലും വരാൻ പോകുന്നത്. അങ്ങനെയൊക്കെ ഒരു ഭാഗത്തിനായി നമുക്ക് കാത്തിരിക്കാം. Okay friends, bye, thank you.